ടച്ചപ്പ് തൊട്ട് നക്കാൻ വല്ലതും വേണോ?
കൂടുതൽ എക്സ്പ്രഷൻ വേണ്ട, ഒരു മറ്റുള്ള പരിപാടി കാണിക്കുന്നല്ലേ.
എനിക്ക് 26 വയസ്സുള്ള അവൾക്ക്
വയസ്സേ ഉള്ളു, അവൾക്ക് 38
അവൾക്ക് 38 വയസ്സുണ്ട്.
38 വയസ്സ്. ഓ
വയസ്സുണ്ട്. ഓ, PR കിട്ടിയിട്ടുണ്ട്, നല്ല സാലറി ഉണ്ട്.
എനിക്ക് നല്ല സാലറി ഉണ്ട്. ഇപ്പോൾ അവൾ ഡിവോഴ്സ് തരുന്നില്ല.
ഇപ്പോൾ അവൾ ഡിവോഴ്സ് തരുന്നില്ല.
അയ്യോ, അത്
ഓ, അപ്പൊ
ഡിവോഴ്സ് തരാൻ
ശരിയുള്ള കാര്യമല്ലല്ലോ.
ലോക്കാണ്, അപ്പൊ ലോക്കാണ്.
പാടാണ്.
അല്ല, അത് ശരിയുള്ള കാര്യമല്ല കേട്ടോ. ഒരു കണക്കിന് നോക്കുവാണെങ്കിൽ നമ്മൾ ആവശ്യം കഴിഞ്ഞ ശേഷം അവരെ ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമല്ല.
ആ PR ഇട്ടാ ഇവിടെ ചെയ്തില്ലടാ.
ഓക്കെ, അത് PR കിട്ടാൻ അങ്ങനെ അല്ലാതെ വേറെ എന്തെല്ലാം വഴിയുണ്ട്. PR കിട്ടാൻ വേണ്ടിയിട്ട് കിട്ടിക്കഴിയുമ്പോൾ ഉപേക്ഷിക്കുന്നത് നല്ല കാര്യമല്ലല്ലോ.
CDR vlogs subscribe.
CDR box subscribe ചെയ്യണം.
ഇതാ ആരാ അവിടെ ഉണ്ടല്ലോ.
CDR box subscribe ചെയ്യണം. ലോകത്ത് ജനസംഖ്യയിൽ രണ്ടാമത് നിൽക്കുന്ന ഭൂഖണ്ഡം ഏഷ്യ കഴിഞ്ഞാൽ.
ഞാൻ നിനക്ക് ഒരു സബ്സ്ക്രൈബ് ചെയ്താ പോരെ? എന്റെ ഫോൺ ഓ
ഇത് എന്റെ ഫോണാ.
ഓക്കെ ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്.
ചെയ്തൂടെ?
ലോകത്ത് ജനസംഖ്യയിൽ രണ്ടാമത് നിൽക്കുന്ന ഭൂഖണ്ഡം.
Go to channel, subscribe. എന്നാ ചെയ്ത് ചെയ്ത്
ചെയ്തിട്ടുണ്ട്.
ലൈവ് ബാച്ചർ കൂടാണ് ലൈവ് ഇട്ടേക്കാൻ പറഞ്ഞത്.
ഞാൻ ചെയ്തിട്ടുണ്ട്.
ഓ, അത് മാറ്റിയില്ലേ?
അടുത്ത നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
നിങ്ങൾ വാക്ക് പറഞ്ഞു കേട്ടു ഇപ്പോൾ.
അവര് വാക്ക് പറഞ്ഞ കിട്ടിയാണ്. ഓക്കെ ഓക്കെ,
ഓ
നീലയിട്ടിട്ട് ചേട്ടന്റെ മീശ കിട്ടിയില്ല.
അപ്പം അങ്ങനെ വേറെ സൊല്യൂഷൻ ഒന്നും ഇല്ല ഇപ്പോൾ.
പക്ഷെ ഒരു കാര്യം, ചേച്ചി പാട്ട് പാടാൻ പോവുകയാണെങ്കിൽ മുൻകൂട്ടി പറയണം.
ലോകത്തെ ജനസംഖ്യ രണ്ടാമതുള്ളത് ഏഷ്യ, അമേരിക്ക.
തൊഴുത്തിൽ പോയി പശുവിന്റെ കയറൊന്ന് മുറുക്കി കെട്ടാനാണ്. പാട്ടെങ്ങാനും കേട്ട് പശു ദേ ഇതറിയാവുന്നുണ്ട്.
നിഖിൽ, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇവിടെയൊക്കെ മൃഗങ്ങളുണ്ട്, അതുകൊണ്ടല്ലേ ഞാൻ പാടാത്തത്.
എന്നെ സബ്സ്ക്രൈബ് ചെയ്യുമോ? പിന്നെ ചെയ്യാലോ.
അപ്പൊ ഈ ക്വസ്റ്റ്യൻ ആൻസർ അറിയാവുന്ന ആളുകൾ പറഞ്ഞ ലോകത്തെ ജനസംഖ്യ രണ്ടാമതുള്ള ഭൂഖണ്ഡം നിഖിൽ നായകൻ.
അസീസ്, അസീസ് എന്ന് പറഞ്ഞ ചാനൽ ചെയ്തിട്ടുണ്ട്. അസീസ്.
ഈ നിഖിൽ എന്ന് പറയുന്നത് ഇപ്പൊ അവരെ വീട്ടിലെല്ലാവരും അച്ഛൻ്റെ പേര് പറഞ്ഞു, ഇപ്പൊ അമ്മേടെ പേര് പറഞ്ഞു, ഇപ്പോൾ എനിക്ക് തോന്നുന്നു വൈഫിന്റെ പേരും പറഞ്ഞിരിക്കുന്നു.
ഇപ്പൊ അച്ഛന്റെ അമ്മേടെയും പേര് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അച്ഛൻ്റെ അമ്മേടെ പേര് നിരന്തരം പറഞ്ഞിട്ടുണ്ട്.
ഇനി പെങ്ങളുണ്ടോ?
പെങ്ങളുണ്ടോ നിഖിൽ ബ്രോ?
പെങ്ങളുണ്ടോ?
പെങ്ങളുണ്ടോ? പെങ്ങളെ പേരോടൊന്ന് പറയൂ. നിഖിൽ ബ്രോയുടെ അമ്മയുടെ പേരോടൊന്ന് പറയൂ പ്ലീസ്. അച്ഛൻ്റെ പേര് കണ്ടു, ചിറ്റപ്പൻ്റെ പേര് കണ്ടു.
എല്ലാ ആണുങ്ങളെ പേരാ കണ്ടത്.
ആ, അതാണ് പെങ്ങളെ പേര്, അത് കൊള്ളാം.
ആ മതി.
നിഖിൽ നായക മൈത്താണ്ടി എന്നാണ് പെങ്ങളുടെ പേര് പറഞ്ഞിരിക്കുന്നത്. അമ്മയുടെ പേരെന്താണ് നിഖിൽ നായക? അമ്മയുടെ പേര് ഒന്ന് പറയാവോ? നിഖിൽ നായകയുടെ അമ്മയുടെ പേരെന്താണ്?
നമ്മളിന്നലെ പറഞ്ഞില്ലേ നമുക്ക് ആവശ്യത്തെ കമന്റ്സ് നമ്മൾ എപ്പോഴും എടുക്കത്താണ്. എന്തിനാണ്
ഞങ്ങൾ ഇപ്പോ കൊല്ലം പരവൂരാണ്. ഞങ്ങളിപ്പോ ചേട്ടാ ഞാൻ വൈറ്റ് ആണ്, പിന്നെ
ചേട്ടാ ഞാൻ വൈറ്റാണ്,
വൈറ്റാണ്, ആണ്, കുട്ടികൾ ബ്ലാക്കാണ്.
സ്ട്രെയിറ്റ് ഹെയർ ആണ്, ബട്ട് കുട്ടികൾ ഫുള്ള് ബ്ലാക്ക് ആണ്, വെരി ഡാർക്ക് എന്നെ കളിയെ.
ബ്ലാക്കാണ്.
വെരി ഡാർക്ക്
അയ്യോ പാവം.
അതൊക്കെ അങ്ങനെയല്ലേ? അപ്പൊ അവരുടെ ഒരു, അപ്പൊ അത് നൈജീരിയക്കാരിയല്ലേ, അപ്പൊ അവർക്ക് ആ ഒരു ആകുമ്പോഴത്തെ അങ്ങനെയല്ലേ ഉണ്ടാവുള്ളൂ.
കേളി ഹെയറോ? അങ്ങനെ എന്തുവാ
അതൊക്കെ വിട്.
ബാഡ് കമന്റ് അവോയ്ഡ് ചെയ്തതാണ്.
അതെ
പിന്നെ നമുക്ക് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നത് നിങ്ങൾ പറയുന്നേ ഉള്ളു.
അതെ അതെ അതെ, ചിലത് ഞങ്ങൾ പറയും.
ഈ പറയുന്നതിനും കൂടി ശ്രദ്ധിക്ക്.
നിക്ക് നിക്ക് നിക്ക്, വീട് എന്തായാലും thank you thank you thank you.
വിളിച്ചിട്ടുണ്ട്.
വൃത്തികെട്ടവൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്.
പേരങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങനെ വിളിക്കത്തില്ല ബ്രോ. വൃത്തികെട്ടണം ഞാൻ ഒരിക്കലും വിളിക്കത്തില്ല. ലൈക്ക് അടിച്ചിട്ടുണ്ട് ചേട്ടൻ പറഞ്ഞു. ചേട്ടാ പേരെന്തിനാണ്? ഓക്കെ ഓക്കെ, ധ്രുവ്
സബ്
അടിപൊളി.
പറഞ്ഞിട്ടുണ്ട്.
ചെയ്യാത്തവരെ ഞാൻ ശപിക്കും.
നമ്മൾ സബ് ചെയ്ത് നേരത്തെ തന്നെ സബ് ചെയ്ത്.
തിരുവനന്തപുരം. ജോഷ് എബ്രഹാം, തിരുവനന്തപുരത്ത് എവിടെയാണ് bro? Hi friends, how are we are fine.
Afsa
ആഫ്രിക്കയാണല്ലോ. Okay okay okay, ആഫ്രിക്കയാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രണ്ടാമത്തെ.
ദാണ്ട് ധ്രുവ് കൃഷ്ണയുടെ ചാനൽ നമ്മൾ സബ് ചെയ്തിട്ടുണ്ട്, കണ്ടോ?
ഓക്കെ ധ്രുവ്,
ആഫ്രിക്ക, ആഫ്രിക്ക പറഞ്ഞിട്ടുണ്ട്, ആഫ്രിക്ക പറഞ്ഞിട്ടുണ്ട്.
അത് വിട് ബ്രോ. അപ്പം അങ്ങനെ ഇഷ്ടപ്പെടായിരുന്നു. ഓക്കെ, ആഫ്രിക്കയാണ് കറക്റ്റ് ആൻസർ.
പേരൂർക്കട, പേരൂർക്കടയാണ് ജോഷിന്റെ സ്ഥലം.
ഓക്കെ വിനോട്ടാ, അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. വിനോദട്ടാ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. സിജിന് ഇത്തിരി ലേറ്റ് ആയി പോയി. വിനോദട്ട ഓൾറെഡി ആൻസർ പറഞ്ഞു ആഫ്രിക്കയാണെന്ന്.
കറുത്ത ആളുകളെ ഇഷ്ടമില്ല. പേരൂർക്കട എന്ത്?
പേരൂർക്കട സ്ഥലമാണെന്ന്.
Peroorkada Josh bro.
Peroorkada. Josh bro എന്ത് ചെയ്യുന്നു? വിനോദട്ട നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. സിജിന എവിടെയാണ്, വീട്ടിലാണോ അതോ സൺഡേ ഔട്ടിങ്ങിന് പോയോ? Real angry boys, hi hi.
Real angry boys, hi hello.
Hi.
എവിടെയാണ് റിയൽ ആംഗ്രി ബോയ്സ്? എവിടെയാണ് പ്ലേസ്? എവിടെയാണ്? കൊല്ലത്ത് പരവൂരാണ് ബ്രോ, പരവൂരാണ്.
കൊല്ലത്ത് എവിടെയാ? കൊല്ലത്ത് പരവൂരാണ്.
ഇവിടെ എത്ര 6 എഴുതിയിട്ടുണ്ട്.
എത്ര 6 എഴുതിയിട്ടുണ്ട്.
1 2 3 കണ്ടുപിടിക്കുന്നില്ല
കണ്ണ് കാണാൻ പറ്റുന്നില്ല അളിയാ, കണ്ണ് കാണാൻ പറ്റുന്നില്ല.
ബോമിനോനാണ് ആ ക്വസ്റ്റ്യൻ ചോദിച്ചത്.
ചേട്ടാ. ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോകുക. എന്തിന് ബ്രോ അങ്ങനെ ചിന്തിക്കല്ലേ. Okay, real angry bro Kannur. Kannur bro എന്ത് ചെയ്യുന്നു? റിയൽ ആംഗ്രി ബ്രോയുടെ പേരെന്താണ്? പേരെന്ന് കമ്പനിയാണ് ബ്രോ. വർക്ക് എന്താ ചെയ്യുന്നത്?
എന്നെ സബ് ചെയ്ത ചേച്ചി ആരെങ്കിലും വഴക്ക് പറഞ്ഞ
ഞാൻ ഫെറാറോയുടെ സെയിൽസ്മാൻ ആണ്. ഇവ സ്റ്റുഡിയോയിലാണ്, ഇവള് ഹൗസ്
കേരള
ചേട്ടന്മാരെ സൂക്ഷിച്ചോ
വൈഫാണ്.
ചേച്ചി ഫാൻസ് അസോസിയേഷൻ.
അളിയാ. ഫോക്കസ് ഫോക്കസ് ചെയ്യാൻ കണ്ണ് പറ്റുന്നില്ല അളിയാ.
എന്നെ സബ്
26 6
എത്ര 6? 26 ആറാണോ?
ആ എണ്ണി ഒരാള് പറഞ്ഞേക്കുന്നു,
സബ് ചെയ്ത്. ഓക്കെ.
ഞാൻ എണ്ണിയില്ല.
Anju Sunil, hi Anju. Place എവിടെയാണ്?
ഹായ്.
രാജു രാജു hi hi.
25 ആറുണ്ടെന്നാണ് അസീസ് പറഞ്ഞിട്ടുള്ളത്. രാജു അനു
സജനേച്ചിയും പറഞ്ഞു.
25.
സജന
ഹായ് ചേട്ടായി. Hi hi Raju. Raju place എവിടെയാണ്?
ചാറ്റോണൊക്കെ ചാറ്റോൺ ചാറ്റോൺ ആക്കൂ
7 ക്ലാസ്. ഓക്കെ,
ചേട്ടൻ സൂപ്പർ.
256,
വന്നു വരാൻ ഞാൻ.
ചാറ്റ് ഓണാക്ക്.
25 25 ആറാണ് രണ്ട്. സൂപ്പർ ചാറ്റ് ഓണാക്കാനുള്ള ടൈം ആയിട്ടില്ല ബ്രോ.
ഇതൊക്കെ നമുക്ക് ആയിട്ടില്ല, ആയിട്ടില്ല.
നെക്സ്റ്റ് വീക്ക് നമ്മളപ്പം കാസ്പിയൻ ബ്രോ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട്.
ഹായ്